ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ 2 ലീവ് അവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണല്ലേ. തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സുകൾ കഴിഞ്ഞ് ശനിയും ഞായറും ലീവ് കിട്ടുന്നു. കുറച്ചൊക്കെ ട്യൂഷനൊക്കെ പോകേണ്ടി വന്നാലും കൂടുതൽ സമയവും അവധി കിട്ടുന്നു. ആ 2 ദിവസവും അടിച്ചു പൊളിച്ച് നടക്കുക എന്നുള്ളതായിരുന്നു രീതി. എന്നാൽ മക്കളെ, ഇത്തവണ കാര്യങ്ങൾക്കൊരു മാറ്റം വരികയാണ്. ഇപ്പോൾ ഗവൺമെൻറ് വിദ്യാഭ്യാസ കലണ്ടർ, ഈ വർഷത്തെ എഡ്യൂക്കേഷൻ കലണ്ടർ പ്രഖ്യാപിച്ചപ്പോൾ ഏതാണ്ട് 25ഓളം ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക മാസങ്ങളിലെയും രണ്ടോ മൂന്നോ ശനിയാഴ്ചകൾ വർക്കിംഗ് ഡേയ്സ് ആണ്. നിങ്ങൾ ശനിയാഴ്ചയും സ്കൂളിൽ പോകണം എന്നതാണ് ഇപ്പോൾ ഉള്ള വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരമുള്ള കാര്യം. അത് സ്കൂളിലെ പ്രവർത്തനങ്ങൾ 220ആക്കി മാറ്റുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപാട് ശനിയാഴ്ചകൾ വർക്കിംഗ് ആക്കിയത്. അപ്പോൾ അങ്ങനെ ശനിയാഴ്ചകൾ കൂടി, അതിൽ ചില ശനിയാഴ്ചകൾ ആ ആഴ്ചയിൽ വരുന്ന മറ്റൊരു അവധിക്ക് പകരമായിട്ടാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ശ്രീനാരായണ ഗുരു ജയന്തി വരുന്നു. അപ്പം ആ ഒരു ചൊവ്വാഴ്ചയാണ് ശ്രീനാരായണ ഗുരു ജയന്തി വരുന്നെങ്കിൽ ചൊവ്വാഴ്ച അവധിയില്ല, അതിന് പകരം ശനി എന്ന രീതിയിലാണ്. എന്നാൽ അങ്ങനെ അല്ലാതെ തന്നെ ആഴ്ചയിൽ അവധി ഇല്ലാതെ തന്നെ ആറാമത്തെ ദിവസമായ ശനിയാഴ്ചയും വർക്കിംഗ് ഡേ ആയ ഒരുപാട് ആഴ്ചകളുമുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു അവർ കളിക്കുന്ന അല്ലെങ്കിൽ അവർ എൻജോയ് ചെയ്യുന്ന ആ ഒരു ദിവസം ഈ വർഷം കുറേയൊക്കെ നഷ്ടപ്പെടും. അതിന് തയ്യാറായിരിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ പേടിക്കാനൊന്നുമില്ല. എന്താ പറയുക, കുറച്ച് ശനിയാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഞായറാഴ്ച മാത്രം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഏതായാലും ഈ ഒരു തീരുമാനത്തിൽ മാറ്റമൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. മിക്ക ശനിയാഴ്ചകളിലും നിങ്ങൾ സ്കൂളിൽ പോകേണ്ട ഒരു സാഹചര്യം ഇത്തവണ ഉണ്ട്. അത് ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ കുട്ടികൾക്കും ബാധകമാണ്. ഇത്തവണ ഫലത്തിൽ നിങ്ങൾക്ക് ഏകദേശം ആഴ്ചയിൽ ഒരു ദിവസം അവധി പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് കുറേ ശനിയാഴ്ചകളൊക്കെ അവധി കിട്ടും. എന്നാലും കൂടുതൽ ശനിയാഴ്ചകളും ഇത്തവണ വർക്കിംഗ് ആണ് എന്നുള്ളതാണ്. അതിൽ എനിക്ക് തോന്നുന്നു നവംബറിലൊക്കെ എല്ലാ ശനിയാഴ്ചയും വർക്കിംഗ് ആണെന്നാണ് ഞാൻ നോക്കുമ്പോൾ കാണുന്നത്. അതിനിടയ്ക്ക് ചില ക്ലസ്റ്റർ മീറ്റിങ്ങൊക്കെ വരുമ്പോൾ ചില ശനിയാഴ്ചകൾ അവധിയൊക്കെ കിട്ടും. എങ്കിലും കൂടുതൽ ശനിയാഴ്ചകളും വർക്കിംഗ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് പങ്കുവെക്കാനുള്ള പുതിയ വാർത്ത. ഇത് നിങ്ങൾക്ക് നല്ല വാർത്തയാവണമെന്നില്ല. ഇനി സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടികൾ നല്ല വാർത്തയായിരിക്കും. പകരം ഈ സാറ്റർഡേ സൺഡേ ഒക്കെ ഒന്ന് ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇത്തിരി വിഷമം ഉണ്ടാക്കുന്ന കാര്യവുമായിരിക്കും എന്ന് പറയാം. ഓക്കെ, വീണ്ടും കാണാം. Thank you.